എന്റെ പ്രണയം ഭാഗം 73. നികേഷ്, എന്താണ് സത്യത്തിൽ ഈ കേസിനെ പറ്റി ഇത്രയും നാളും അന്വേഷിച്ചതിൽ വെച്ച് തോന്നിയിരിക്കുന്നത്? ഹരി ചോദിച്ചു. അത് സർ, അവർ ഒരു വലിയ ഗ്യാങ് ആണെന്ന് ഞാൻ പറഞ്ഞില്ലേ? പക്ഷേ അതിൽ അവർ ഒരു ഫാമിലിയെ മാത്രം ടാർഗറ്റ് ചെയ്തിരിക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നിയത്. ഈ 3 പെൺകുട്ടികൾ മാത്രമാണ് ഇങ്ങനെ മൃഗീയമായി കൊല ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഇങ്ങനെയുള്ള മറ്റൊരു കേസ് ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അതിനുശേഷം അതേ രീതിയിൽ അവരുടെ അമ്മമാരും മരിച്ചിരിക്കുന്നു. അപ്പോൾ അത് ഒരു കുടുംബത്തെ മാത്രം ടാർഗറ്റ് ചെയ്തിട്ടാണോ എന്ന് ഒരു സംശയം. ഇത്രയും ദിവസമായിട്ടും വേറൊരു കേസും ഈ രീതിയിൽ കേരളത്തിൽ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അതാണ് സാർ എന്റെ സംശയത്തിന്റെ കാരണം, നികേഷ് പറഞ്ഞു. അപ്പോൾ താൻ ഉദ്ദേശിക്കുന്നത് അവരുടെ ഫാമിലിയിലുള്ള ആളുകൾ തന്നെ ആകാം ഈ കൊലപാതകം നടത്തിയിരിക്കുന്നത് എന്നാണോ? ഹരി ചോദിച്ചു. അങ്ങനെ ചോദിച്ചാൽ എനിക്ക് വ്യക്തമായ തെളിവൊന്നുമില്ല. പക്ഷേ എനിക്ക് അങ്ങനെ തോന്നുന്നു. ഈ മരിച്ച പെൺകുട്ടികളുടെ അമ്മമാർ എല്ലാവരും കൂട്ടുകാരാണ്. 3 പേരും വളരെ ചെറുപ്പം മുതലുള്ള കൂട്ടുകാർ. 3 പേർക്കും ഭർത്താക്കന്മാരുമില്ല. മറ്റൊരു കാര്യം പറഞ്ഞാൽ അവർ ഇവിടെയുള്ളവരല്ല. അവർ കാസർഗോഡ് ജില്ലയിൽ നിന്നും വരുന്നവരാണ്. മക്കളുടെ പഠനത്തിന് വേണ്ടിയാണ് ഇങ്ങോട്ട് വന്നത് എന്നാണ് ആ 3 അമ്മമാർ ജീവനോടെ ഉള്ളപ്പോൾ അവരോട് ചോദ്യം ചെയ്തപ്പോൾ കിട്ടിയ വിവരം. പിന്നെ അവർ സാമ്പത്തികമായി അത്ര വലിയ ഉന്നതിയിൽ ഉള്ളവരല്ല. ഒരു മിഡിൽ ക്ലാസ് ഫാമിലി. ഇവിടെ അവരൊരു വീട് റെന്റിനെടുത്താണ് താമസിക്കുന്നത്. കുട്ടികൾ 3 പേരും കോളേജിൽ പോയി കഴിഞ്ഞാൽ അമ്മമാർ 3 പേരും ഓൺലൈൻ ഡ്രസ്സുകളുടെ വിൽപ്പന നടത്തുന്നവരായതുകൊണ്ട് അവർ വീട്ടിൽ നിന്ന് തന്നെയാണ് അത് ചെയ്തുകൊണ്ടിരുന്നത്. അവർക്ക് അത്യാവശ്യം നല്ല വരുമാനവും ഉണ്ടായിരുന്നു അതിൽ നിന്നും. പിന്നെ ഞാൻ കാസർഗോഡ് പോയി അവരുടെ ഫാമിലി ഡീറ്റെയിൽസ് എല്ലാം അന്വേഷിച്ചു. കുഴപ്പക്കാരൊന്നുമല്ല. അവിടെയുള്ളവർക്ക് അവരെപ്പറ്റി നല്ല അഭിപ്രായമാണ്. 3 പേരും വിവാഹിതരായിരുന്നു. പക്ഷേ അവർ അവിടെയുള്ള ഓർഫനേജിലാണ് വളർന്നത്. അവരെ 3 പേരെയും വിവാഹം കഴിപ്പിച്ച് അയച്ചതും ഓർഫനേജിൽ നിന്ന് തന്നെയാണ്. ഇതിൽ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഭർത്താക്കന്മാർ 3 പേരും സുഹൃത്തുക്കൾ കൂടിയായിരുന്നു. ജോലിക്ക് പോയി കഴിഞ്ഞാൽ കുടിച്ചാണ് എപ്പോഴും വീട്ടിൽ വരുന്നത്. തല്ലും വഴക്കും ഒച്ചപ്പാടും ബഹളവുമായി കഴിഞ്ഞപ്പോൾ പിന്നെ പെൺകുട്ടികൾ വളർന്നു വരുന്നത് കൊണ്ടും ഇനി അങ്ങനെ ഒരു ബന്ധം വേണ്ട എന്ന് 3 പേരും ഒരുമിച്ച് തന്നെ തീരുമാനിക്കുകയായിരുന്നു. അങ്ങനെ 3 പേരും ഭർത്താക്കന്മാരെ ഉപേക്ഷിച്ചു. 3 മക്കളെയും ഒരുമിച്ച് വളർത്താൻ തുടങ്ങി. നാട്ടുകാർക്ക് അതുകൊണ്ട് തന്നെയാണ് ആ അമ്മമാരോട് വളരെ ബഹുമാനമായിരുന്നു. മക്കളെ നല്ല സ്നേഹത്തോടെ വളർത്തുന്ന, ജോലി ചെയ്ത് ജീവിക്കുന്ന 3 പെൺകുട്ടികൾ, അവരുടെ മക്കൾക്ക് വേണ്ടി ജീവിക്കുന്ന അമ്മമാർ, ആ നിലയിൽ എല്ലാം അവിടെയുള്ളവർക്ക് അവരെ വളരെ ബഹുമാനമായിരുന്നു. അങ്ങനെയാണ് പഠിക്കാനായിട്ട് മക്കൾ ഈ കൊച്ചിയിലേക്ക് എത്തുന്നത്. ഇവിടെയും അവർ താമസിക്കുന്നിടത്ത് അവർക്ക് നല്ല അഭിപ്രായം തന്നെയായിരുന്നു. ആ കുട്ടികൾ നന്നായി പഠിക്കുന്ന കൂട്ടത്തിലായിരുന്നു. അവർക്ക് ബോയ് ഫ്രണ്ട്സ് അങ്ങനെ ആരുമില്ല. അതെല്ലാം ഞാൻ അന്വേഷിച്ചിരുന്നു.
പിന്നെ അവരുടെ അച്ഛന്മാരെക്കുറിച്ചും അന്വേഷിച്ചു. അവർ വേറെ വിവാഹം കഴിച്ചു 3 പേരും. അവർക്ക് ഭാര്യ മരിച്ചതോ മക്കൾ മരിച്ചതോ ഒന്നും ഒരു വിഷയമല്ലാതെ ജീവിക്കുന്ന 3 ആണുങ്ങൾ. മക്കൾ മരിച്ചെന്ന് അവർ അറിഞ്ഞപ്പോൾ അവർ പറഞ്ഞത് എന്താണെന്നറിയോ? ഞങ്ങളുടെ മക്കൾ ഒന്നുമല്ല, ഇവിടെ നിന്നും അവൾമാർ കൊണ്ടുപോയതല്ലേ, അവർ തന്നെ കൊന്നതാവാനാണ് സാധ്യത എന്നൊക്കെയാണ് അവർ പറയുന്നത്, നികേഷ് പറഞ്ഞു. അപ്പോൾ ഇപ്പോൾ കസ്റ്റഡിയിൽ ഇരിക്കുന്നവരാണ് പ്രതികളെന്ന് എങ്ങനെയാ തോന്നിയത്? അത് സർ, അന്ന് കോളേജ് വിട്ട് വീട്ടിലേക്ക് വരുന്ന വഴി ഒരു ചെറിയ ഒരു ആക്സിഡൻറ്റ് സംഭവിച്ചു. അത് ഈ പെൺകുട്ടികളാണ് കണ്ടത്. അവർ ആക്സിഡൻറ്റ് സംഭവിച്ച ആ സ്ത്രീയെ അവർ തന്നെയാണ് ഹോസ്പിറ്റലിലേക്ക് എടുത്തുകൊണ്ട് പോയത്. പോകുന്നതിന് മുമ്പ് അവരുടെ വണ്ടിയിൽ ഇടിച്ച ആ വണ്ടിയിലെ ആളുകളുമായി ആ പെൺകുട്ടികൾ തർക്കിച്ചു. ആ വണ്ടിയിൽ ഉണ്ടായിരുന്നത് ഇവന്മാരായിരുന്നു. തർക്കം നിസ്സാരമായിരുന്നില്ല. ശരിക്കും പറഞ്ഞാൽ ആ റോഡ് വരെ ബ്ലോക്ക് ചെയ്യുന്ന രീതിയിലുള്ള തർക്കമായിരുന്നു. അതിന് കാരണം അവന്മാർ മദ്യപിച്ചിട്ടുണ്ടായിരുന്നു. ഈ പെൺകുട്ടികളെ അനാവശ്യവും വൃത്തികേടുമെല്ലാം പറഞ്ഞു. തീരെ സഹിക്കാൻ പറ്റാതെയായപ്പോഴാണ് 3 പേരും പ്രതികരിച്ചത്. അപ്പോൾ ആ ഒരൊറ്റ കാരണം കൊണ്ടാണോ നികേഷ് അവരാണ് പ്രതികളെന്ന് ഉറപ്പിച്ചത്? ഹരി ചോദിച്ചു. അല്ല സാർ, അവന്മാർ പിന്നീട് ആ കുട്ടികളെ ഫോളോ ചെയ്തിരുന്നു. അവരുടെ വീടിൻ്റെ പരിസരത്തും മറ്റും അവന്മാരെ പലരും കണ്ടിട്ടുണ്ട്. സംഭവം നടക്കുന്ന അന്നും അവർ അവിടെ എത്തിയിരുന്നു. പിന്നെ ആ പെൺകുട്ടികളുടെ ബോഡി കിടന്നിടത്ത് നിന്ന് ഇവരുടെ ഒരു ഫോണും പിന്നെ അതിൽ ഒരാൾ ഇട്ടിരുന്ന ഷർട്ടിൻ്റെ ബട്ടൺസും മറ്റും കിട്ടിയിരുന്നു. എല്ലാം കേട്ട് ഇരുന്ന ഹരി നികേഷിനെയും നവീനെയും പ്രണവിനെയും ഒന്ന് നോക്കി. എന്തു തോന്നുന്നു നവീൻ നിനക്ക്? ഹരി ചോദിച്ചു. എല്ലാ തെളിവുകളും ക്രിയേറ്റ് ചെയ്തതുപോലെ തോന്നുന്നുണ്ടോ നിനക്ക്? നവീൻ ഹരിയോട് ചോദിച്ചു. യെസ്, നമുക്ക് മുന്നിലേക്ക് ഇട്ടു തന്ന തെളിവുകളാണ്. അപ്പോൾ ഇതിന് പിന്നിൽ ശക്തമായ ആരോ ഉണ്ട് അല്ലേ? പ്രണവ് ചോദിച്ചു. ഉണ്ട്. ഒരിക്കലും ഒരു ഫോൺ തെളിവായി താഴെ പോകാൻ മാത്രം മണ്ടന്മാരാണോ ആ കൊലയാളികൾ എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? പിന്നെ ഷർട്ടിൻ്റെ ബട്ടൺസ് എല്ലാം കൂടി കൂട്ടി വായിച്ചു നോക്ക്. ഇതെല്ലാം നമുക്ക് മുന്നിലേക്ക് ഈ കേസ് അന്വേഷിക്കാൻ വരുന്ന ആരാണോ അവർക്ക് മുന്നിലേക്ക് ഇട്ടു തരുന്ന തെളിവുകൾ മാത്രമാണ്. പിന്നെ ആ അപകടം പോലും ആ കുട്ടികളുടെ മുന്നിൽ വെച്ച് നടത്തിയത് മനഃപൂർവ്വമാണെന്ന് എനിക്ക് സംശയമുണ്ട്, ഹരി പറഞ്ഞു. കുറച്ചുനേരം ആരും മിണ്ടിയില്ല. എന്തായാലും സംഭവം നടന്ന സ്ഥലത്തും പിന്നെ ആ കുട്ടികളുടെ അമ്മമാർ മരിച്ച ആ സ്ഥലത്തേക്കും ഞാൻ വരുന്നുണ്ട്. ഇന്നല്ല, നാളെ. ഇത്രയും ദിവസം കഴിഞ്ഞിട്ടും അവിടെ തെളിവുകൾ ഒന്നും ഉണ്ടാകുമെന്ന് പ്രതീക്ഷയല്ല. എനിക്കൊന്ന് സംഭവം നടന്ന സ്പോട്ടൊന്ന് കണ്ടിരിക്കാൻ വേണ്ടി മാത്രം, ഹരി പറഞ്ഞു. പിന്നെ മറ്റേ അമ്മയ്ക്ക് കുഴപ്പമില്ല, ആള് ഡിപ്രഷൻ സ്റ്റേജിലേക്ക് പോവുകയാണ് എന്നാണ് ഡോക്ടർമാർ പറയുന്നത്.
നിങ്ങളുടെ മനസ്സിലുള്ള തോന്നലുകൾ പരസ്പരം നിങ്ങൾ ഡിസ്കസ് ചെയ്യുക. കാരണം തോന്നലുകൾ ചിലപ്പോൾ നിങ്ങളുടെ വിജയത്തിലേക്കുള്ള വഴിയൊരുക്കും, ഹരിയുടെ അമ്മ പറഞ്ഞു. അപ്പോഴേക്കും ജോലിക്കാർ ജ്യൂസുമായിട്ട് വന്നു. അതെല്ലാം കുടിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അവർ മിത്ര അയ്യർ എന്ന് പറയുന്ന ആ സയൻറ്റിസ്റ്റിൻ്റെ കാര്യത്തെക്കുറിച്ച് നികേഷ് ചോദിക്കുന്നത്. അത് കറക്റ്റായിട്ട് അറിയില്ല എനിക്ക്. കാരണം അവർ മിസ്സിംഗ് ആണ് എന്ന് പറഞ്ഞു അവരുടെ ഭർത്താവും മകളും പരാതി തന്നിരിക്കുന്നത്. പിന്നെ അവർക്ക് അതിനെക്കുറിച്ച് ഒരു വിവരവും കിട്ടിയിട്ടില്ല. നമുക്കും തെളിവുകളൊന്നുമില്ല. പിന്നെ അവർ സാധാരണ സ്ത്രീ അല്ലാത്തത് കൊണ്ട് മാത്രമാണ് ഈ കേസ് അന്വേഷണം നടക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ മറ്റൊരു രീതിയിൽ ഈ കേസ് വഴിമാറ്റിപ്പോയേനെ, ഹരി പറഞ്ഞു. പിന്നെ മിത്ര അയ്യരുടെ കേസ് വീണ്ടും ദുരൂഹതകളുണ്ട്. അത് ഹോസ്പിറ്റൽ കേന്ദ്രീകരിച്ചാണ് എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇതിന് പിന്നിൽ അവയവക്കടത്തുകാർ ഉണ്ടോ എന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുന്നു. പക്ഷേ ഇതുവരെ അങ്ങനൊരു കേസ് റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ആരും പരാതി പോലും തന്നിട്ടില്ല, നികേഷ് പറഞ്ഞു. അറിയാം നികേഷ്, ഇതുപോലെ അങ്ങനൊരു കേസ് റിപ്പോർട്ട് ചെയ്തിട്ടില്ല. റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിലും അത് ഇല്ലാതാക്കിയിട്ടുണ്ടാകും, ഹരി പറഞ്ഞു. അവർ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് വീണ്ടും മുറ്റത്ത് ഒരു വണ്ടി വന്ന് നിൽക്കുന്ന ശബ്ദം കേട്ടത്. അല്പസമയം കഴിഞ്ഞതും അകത്തേക്ക് ശിവരഞ്ജിനിയുടെ അമ്മയും അച്ഛനും കയറി വരുന്നത് കണ്ടു. അവർ ദേഷ്യത്തിലാണ് കയറി വരുന്നത് എന്ന് ഹരിക്ക് മനസ്സിലായി. ഹരിയും അമ്മയും പിന്നെ നവീനും പ്രണവും നികേഷും ഇരിക്കുന്നത് അവർ കണ്ടു. ഹരിയോട് എന്തോ പറയാൻ വേണ്ടി വായ തുറന്നപ്പോഴാണ് യൂണിഫോമിൽ ഇരിക്കുന്ന നികേഷിനെ ശിവരഞ്ജിനിയുടെ അമ്മ കണ്ടത്. അത് കണ്ടതും പെട്ടെന്ന് വായ മൂടിപ്പിടിച്ചു. എന്തു പറ്റിയേട്ടാ പെട്ടെന്ന്? ഹരിയുടെ അമ്മ ചോദിച്ചു. അത് പെട്ടെന്ന് വരേണ്ടി വന്നു. എന്നാൽ നിങ്ങളിരിക്കെ, ഞങ്ങൾക്ക് കുറച്ച് വർക്കിൻ്റെ കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. അത് കഴിഞ്ഞിട്ട് വരാം. നിങ്ങളകത്തേക്ക് ചെല്ല്, ഹരിയുടെ അമ്മ പറഞ്ഞു. അവിടെയുള്ള എല്ലാവരെയും നോക്കിക്കൊണ്ട് അവർ അകത്തേക്ക് കയറിപ്പോയി. അവർ ചെന്നത് ശിവരഞ്ജിനിയുടെ റൂമിലേക്കാണ്. അവിടെ കണ്ട കാഴ്ചയിൽ അവർ ഞെട്ടി പരസ്പരം നോക്കി. മോളെ ശിവ, ഇത് നമ്മുടെ വീടല്ല എന്ന് ഓർക്കണം. ഇതെല്ലാം ഇവിടുത്തെ മുത്തശ്ശി കണ്ട നിനക്കറിയാലോ അവരുടെ സ്വഭാവം. പിന്നെ നിനക്ക് ഇവിടെ നിൽക്കാൻ പറ്റില്ല, അവളുടെ അമ്മ പറഞ്ഞു. കരഞ്ഞു കലങ്ങിയ കണ്ണുമായി ബെഡിലിരിക്കുന്ന അവളെ കണ്ടതും അവർ അടുത്തേക്ക് ചെന്നു. അമ്മയ്ക്കറിയാം മോൾക്ക് വിഷമമുണ്ടെന്ന്. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ ഇതൊന്നും നമ്മുടെ അല്ല. അവിടെ അമ്മ പറഞ്ഞു നിർത്തി. അതെ, ഇതൊന്നും നമ്മുടെ അല്ല. ഇപ്പോൾ പൂർണ്ണമായും നമ്മുടേതല്ലാതെ മാറിക്കൊണ്ടിരിക്കുകയാണ് എല്ലാം. നാളെ മുതൽ കോളേജിൻ്റെ കാര്യങ്ങളെല്ലാം നോക്കുന്നത് അവളാണ്. ഇതൾ എല്ലാ അധികാരങ്ങളും കൊടുത്തിരിക്കുകയാണ്. ഹരിയുടെ അച്ഛൻ ഇനി മുതൽ ബിസിനസ് കാര്യങ്ങൾ നോക്കി നടത്തുന്നു. അച്ഛനെ സഹായിക്കാനായിട്ട് മുത്തശ്ശൻ, കോളേജിൻ്റെ കാര്യങ്ങളെല്ലാം നോക്കാൻ അവൻ്റെ ഭാര്യ, സഹായിക്കാനായിട്ട് മുത്തശ്ശി, പിന്നെ ആൻറ്റി ഏതോ കേസിൻ്റെ കാര്യവുമായി തിരക്കിലാണ്. ഹരിയും അതുപോലെ തന്നെ. പക്ഷേ അവന് ഇതുപോലൊരു ജോലിയുണ്ട് എന്നുള്ളത് നമ്മൾ അറിയാതെ പോയല്ലോ. അടുത്ത ദിവസം, അതായത് നാളെ, അവൻ ACP ആയി ചാർജ് എടുക്കുകയാണ്. ഒന്ന് ആലോചിച്ചു നോക്കൂ, അവൾക്ക് കിട്ടിയ ഭാഗ്യം.
ഇന്ന് വൈകിട്ട് ന്യൂ ഇയർ പാർട്ടി നടത്തുകയാണ് ഇവിടെയുള്ളവർ. അവിടെ വെച്ച് ഹരി എന്താണെന്നും അവൻ്റെ ജോലി എന്താണെന്നും എല്ലാം എല്ലാവരും അറിയും. അവൾക്കറിയാം. അവളുടെ വീട്ടുകാർക്ക് അറിയോ എന്ന് എനിക്കറിയില്ല. അറിഞ്ഞാലും സന്തോഷത്തിലായിരിക്കും അവർ. ഒന്നുമില്ലെങ്കിലും ഇത്രയും വലിയ ഉന്നത പദവിയിലിരിക്കുന്ന ഒരാളെ മരുമകനായി കിട്ടിയ ആ അച്ഛനും അമ്മയും സന്തോഷിക്കുകയല്ലേ ഉള്ളൂ, അവൾ പറഞ്ഞു. എന്നാലും നമ്മളൊന്നും അറിയാതെ പോയല്ലോ ഏട്ടാ. അവൻ നമ്മുടെ മരുമകനായി വന്നിരുന്നെങ്കിൽ നമുക്കൊന്ന് തല ഉയർത്തിപ്പിടിച്ച് നടക്കായിരുന്നു. നമുക്കൊരു വില കിട്ടിയേനെ എല്ലാവരുടെയും മുന്നിൽ. ഇനിയിപ്പോ എന്തു ചെയ്യും? അപ്പോഴാണ് ഡോറിൽ മുട്ടുന്ന ശബ്ദം കേട്ടത്. എങ്ങനെ ചെന്ന് ഡോറ് തുറക്കുന്നത്? ഈ മുറി കണ്ടില്ലേ? ആ തള്ളയെങ്ങാനാണെങ്കിൽ തീർന്നു, ശിവരഞ്ജിനിയുടെ അമ്മ പറഞ്ഞു. ഞാൻ പോയി തുറക്കാം എന്ന് പറഞ്ഞ് അച്ഛൻ പോയി ഡോറ് തുറന്നതും വീട്ടിലെ ജോലിക്കാരിയായിരുന്നു. നിങ്ങളോട് താഴേക്ക് ചെല്ലാൻ പറഞ്ഞു. നിങ്ങളെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് മാഡം. നിങ്ങൾ പോയിക്കോളൂ, ഞങ്ങൾ വന്നോളാം എന്ന് പറഞ്ഞുകൊണ്ട് ഡോറടച്ചു. നമ്മളെ കാണാൻ ഇങ്ങോട്ട് വരാൻ പറ്റില്ല, നമ്മൾ അങ്ങോട്ട് ചെല്ലണമെന്ന്. എന്തായാലും ഒരു കണക്കിന് നന്നായി, അത് നല്ല കാരണമാണ്. ഈ റൂമിൻ്റെ അവസ്ഥ കാണില്ലല്ലോ. എന്തായാലും നമുക്ക് പോയിട്ട് വരാം. അത് കഴിഞ്ഞ് ഈ റൂമൊന്ന് ക്ലീൻ ചെയ്യുന്നേ, ശിവരഞ്ജിനിയുടെ അച്ഛൻ അമ്മയോട് പറഞ്ഞു. വാ മോളെ, എന്താ പറയാനുള്ളതെന്ന് നമുക്ക് കേൾക്കാം. ഞാൻ വരുന്നില്ല, അവൾ പറഞ്ഞു. വാ മോളെ, നമുക്ക് പറയാനുള്ളതും അവർക്ക് പറയാനുള്ളതും കേൾക്കണം. ഇത്രയും നാളും ഇതെല്ലാം നമ്മളിൽ നിന്ന് ഒളിപ്പിച്ചു വെച്ചത് എന്തിനാണെന്ന് അറിയണമല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് അവർ മകളുടെ കൈ പിടിച്ചുകൊണ്ട് പുറത്തേക്ക് നടന്നു. അവർ താഴെ ഹാളിൽ ചെല്ലുമ്പോൾ കണ്ടു ഹരിയും അമ്മയും മുത്തശ്ശനും മുത്തശ്ശിയും ഇരിക്കുന്നത്. അവരുടെ അടുത്തേക്ക് ഒരു ട്രേയിൽ ചായയും സ്നാക്സുമായിട്ട് വരുന്ന പൊന്നു. പടികൾ ഇറങ്ങി വരുന്ന അവരെ കണ്ടതും അവളൊന്ന് ചിരിച്ചു. എന്നാൽ അവർ അവളെ മൈൻഡ് ചെയ്യാതെ നിന്നു. പൊന്നു ചായ എല്ലാവർക്കും കൊടുത്തു. അപ്പോഴേക്കും സോഫയിൽ വന്നിരുന്ന അവർക്ക് നേരെയും അവൾ ചായ നീട്ടിയതും ശിവരഞ്ജിനിയുടെ അച്ഛൻ മാത്രം ചായ എടുത്തു. അവൾ ബാക്കിയുള്ള കപ്പ് ടേബിളിൽ വെച്ചു. പൊന്നു നടന്നു പോകാൻ പോയതും ഹരി അവളുടെ കയ്യിൽ പിടിച്ചു. ഇവിടെ ഇരിക്ക് എന്ന് പറഞ്ഞു. അവൻ്റെ അടുത്ത് അവളെ ചേർത്തിരുത്തി. അവൾ ഇരിക്കുന്നതിൻ്റെ പിറകിലൂടെ ഇടത് കൈയിട്ടുകൊണ്ട് അവളെ ചേർത്ത് പിടിച്ചിട്ടുണ്ട്. വലത് കൈയിൽ ഫോണിൽ എന്തോ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്താ ഏട്ടാ പെട്ടെന്ന്? ഹരിയുടെ അമ്മ ചോദിച്ചു. അതെന്താ ഞങ്ങൾക്കിങ്ങോട്ട് വരാൻ പാടില്ലേ ശിവകാമി? അല്ല ഏട്ടാ, കഴിഞ്ഞ ദിവസമല്ലേ പോയത്, അതുകൊണ്ട് ചോദിച്ചതാണ്. അപ്പോ ഇന്നിവിടെ ഒരു ന്യൂ ഇയർ പാർട്ടി നടക്കുന്നുണ്ടെന്ന് ഞങ്ങൾ അറിഞ്ഞു. നീ ഞങ്ങളെ മനഃപൂർവ്വം ക്ഷണിക്കാതിരുന്നതാണോ? അയ്യോ അല്ല ഏട്ടാ, ഏട്ടനൊക്കെ വന്നിട്ട് പോയതല്ലേ ഉള്ളൂ. പിന്നെ അത് മാത്രമല്ല, ഈ പാർട്ടിക്ക് പൊന്നുവിൻ്റെ വീട്ടിൽ നിന്നുള്ളവർ മാത്രമേ ഉള്ളൂ. നമ്മുടെ വീട്ടിൽ നിന്നും ബന്ധുക്കളോ അങ്ങനെ ആരെയും ക്ഷണിച്ചിട്ടില്ല. ഇത് അവർക്ക് വേണ്ടി ഞങ്ങൾ കൊടുക്കുന്നൊരു പാർട്ടിയാണ്, ഹരിയുടെ അമ്മ പറഞ്ഞു. അപ്പോ നിന്റെ ഫാമിലിയിൽ ഞങ്ങളില്ലേ? ഞങ്ങൾ പുറത്തുനിന്നുള്ള ആളുകളാണോ?
ശിവരഞ്ജിനിയുടെ അമ്മ ചോദിച്ചു. അങ്ങനെ പറഞ്ഞില്ല. ഇത് പൊന്നുവിൻ്റെ വീട്ടുകാർക്ക് നമ്മൾ കൊടുക്കുന്ന പാർട്ടിയാണ്. അപ്പോൾ ഞങ്ങൾ മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ല, അത്രയേ ഉദ്ദേശിച്ചുള്ളൂ, ഇഷ്ടക്കേടോടുകൂടി ശിവകാമി പറഞ്ഞു. ഇന്ന് ഞങ്ങൾ മറ്റൊരു കാര്യം അറിഞ്ഞു. അതറിഞ്ഞപ്പോൾ ഞങ്ങൾ ഷോക്കായി പോയി. ഇത്രയും നാളും ഇവിടെ വന്നിട്ടും നിന്റെ സഹോദരൻ എന്ന നിലയിലും നീ എന്നോട് മറച്ചു വെച്ചു ആ ഒരു കാര്യം. എന്തിനാ ശിവകാമി എന്നോട് മറച്ചു വെച്ചത്? അയാൾ ചോദിച്ചു. എന്താ ഏട്ടൻ ഉദ്ദേശിച്ചത്? ഞാൻ ഉദ്ദേശിച്ചത് എന്താണെന്ന് നിനക്ക് മനസ്സിലായില്ലേ? ഹരി ഒരു പോലീസ് ഓഫീസറാണെന്നുള്ള കാര്യം മറച്ചു വെച്ചത് എന്താണെന്നാണ് ഞാൻ ചോദിച്ചത്. ഫോൺ നോക്കിക്കൊണ്ടിരുന്ന ഹരി മുഖമുയർത്തി അയാളെ നോക്കി. തൊട്ടടുത്തിരിക്കുന്ന പൊന്നുവും അതേസമയം ഹരിയെ നോക്കി. അവൻ എന്തോ പറയാൻ പോകുന്നത് കണ്ടതും പൊന്നു വേഗം തന്നെ അവിടെ നിന്നും എഴുന്നേറ്റു. ടേബിളിൽ വെച്ചിരുന്ന ചായക്കപ്പ് ഹരിക്ക് കൊടുത്തു. ഹരി അത് വാങ്ങിക്കൊണ്ട് അവളെ നോക്കി. അവൾ കണ്ണുകൾ ചെറുതായിട്ട് കുറുക്കിക്കൊണ്ട് വേണ്ട എന്ന് പറയുന്നത് പോലെ അവന് തോന്നി. താൻ അവരോട് ദേഷ്യപ്പെടാൻ പോവുകയാണ് എന്ന് തോന്നിയത് കൊണ്ട് അവൾ ആ പറഞ്ഞതെന്ന് അവന് മനസ്സിലായി. അവൻ്റെ ജോലിയുടെ ഭാഗമായിട്ടാണ് അവൻ ഇക്കാര്യം ആരോടും പറയാതിരുന്നത്. ഇത് എനിക്കും അവൻ്റെ അച്ഛനും മുത്തശ്ശിക്കും മുത്തച്ഛനും മാത്രം അറിയാവുന്ന കാര്യമാണ്. പൊന്നുപോലും ഈ അടുത്ത ദിവസങ്ങളിലാണ് അറിയുന്നത്. അവരുടെ ഫാമിലിക്ക് ഇപ്പോഴും അറിയില്ല. ഇന്ന് അവരുടെ ഫാമിലിയെ അറിയിക്കുകയാണ്. കാരണം നാളെ അവൻ ACP ആയിട്ട് ചാർജ് എടുക്കുകയാണ്. മറ്റുള്ളവർ അറിയുന്നതിനേക്കാൾ നല്ലത് ഞങ്ങൾ തന്നെ പറയണം എന്ന് തോന്നി. അതുകൊണ്ട് കൂടിയാണ് ഇങ്ങനൊരു പാർട്ടി ഞങ്ങൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ശരി, പക്ഷെ എന്തുകൊണ്ട് എന്നോട് പറഞ്ഞില്ല? അതാണ് എൻ്റെ ചോദ്യം. എന്തിനു പറയണം? പെട്ടെന്ന് ഹരി ചോദിച്ചു. ഞാൻ നിന്റെ അമ്മാവനാണ്. സ്വന്തമല്ലല്ലോ, അമ്മയുടെ വല്യച്ഛൻ്റെ മകനല്ലേ? ഹരി ചോദിച്ചു. അങ്ങനെയാണോ ഞാൻ നിങ്ങളോട് പെരുമാറിയിരിക്കുന്നത്? ഞാനെന്താ സ്വന്തം പെങ്ങളെപ്പോലെയല്ലേ ഇവളെ കണ്ടിരിക്കുന്നത്? അവളും അങ്ങനെ തന്നെയാണ് എന്നെ കാണുന്നത്. നിനക്ക് മാത്രം എന്താണ് ഹരി? അയാൾ ചോദിച്ചു. അങ്ങനെയല്ല എന്ന് ഞാൻ പറഞ്ഞില്ല. പക്ഷേ നിങ്ങളുടെ സംസാരവും പെരുമാറ്റവും കണ്ടാൽ അങ്ങനെയാണ് തോന്നുന്നത്. അപ്പോഴാണ് ഹരിയുടെ അച്ഛൻ പുറത്തുനിന്ന് അങ്ങോട്ട് കയറി വരുന്നത്. നിങ്ങളെപ്പോ വന്നു? ഹരിയുടെ അച്ഛൻ ശിവരഞ്ജിനിയുടെ അച്ഛനോടും അമ്മയോടും കണ്ടു ചോദിച്ചു. കുറച്ചു നേരമായി, ഗൗരവത്തിൽ അവർ പറഞ്ഞു. മോളെ ഇതാ എന്ന് പറഞ്ഞ് ഒരു കവർ പൊന്നുവിൻ്റെ കയ്യിലേക്ക് കൊടുത്തു. ഇതാ അമ്മേ അമ്മ പറഞ്ഞത്. പക്ഷേ ഈ നേരമായതുകൊണ്ട് ഫ്രഷ് ആയിട്ടുള്ളതാണോ എന്നറിയില്ല കേട്ടോ. അവർ പറഞ്ഞത് ഒരു 6:30 ആകുമ്പോൾ ഫ്രഷ് ആയിട്ടുള്ളത് വരുമെന്നാ പറഞ്ഞത്. അതുവരെ സമയമില്ലല്ലോ, അതിനു മുമ്പ് നമുക്ക് പോകേണ്ടേ? അതുകൊണ്ട് ഉണ്ടായതിൽ നല്ലത് നോക്കി വാങ്ങിയിട്ടുണ്ട്. പിന്നെ അമ്മേ, അതിൽ നിന്നും കുറച്ച് എനിക്ക് വേണം. നിനക്കെന്തിനാ? അത് എനിക്കല്ല, ആമിക്ക്. ഓ അങ്ങനെ. ആ ഞാൻ കൊടുത്തേക്കാം, അവളും എൻ്റെ മരുമകളല്ലേ, മുത്തശ്ശി പറഞ്ഞു. എന്താ പൊന്നു ഇത് എന്ന് പറഞ്ഞ് ഹരി അവളുടെ കയ്യിൽ അച്ഛൻ കൊടുത്ത കവറ് തുറന്നു നോക്കി. അതിൽ സ്നാക്സും ഒരു ഡയറി മിൽക്ക് സിൽക്കിയുമായിരുന്നു. ഇതെന്താ ഡയറി മിൽക്ക്? ഇവിടെ കുട്ടികളുണ്ടോ? പതിവില്ലാത്ത ശീലമാണല്ലോ സ്നാക്സൊക്കെ വാങ്ങിക്കൊണ്ടുവരുന്നത്.
അത് ഇവിടെ മോളുള്ളതല്ലേ, അവൾക്ക് ചായ കുടിക്കുമ്പോൾ എന്തെങ്കിലും കഴിക്കണ്ടേ? ഹരിയുടെ അച്ഛൻ പറഞ്ഞു. ഇവിടെ ഞാനുണ്ടായിരുന്നു, ഞാനും ചായയും സ്നാക്സുമെല്ലാം കഴിക്കുമായിരുന്നു. എനിക്ക് കിട്ടിയിട്ടില്ല ഇതുപോലെ. നീയേ ഒരു ആൺകുട്ടിയാണ്, നിനക്ക് പുറത്തു പോയി കഴിക്കാം. പക്ഷേ മോൾ അങ്ങനെയാണോ? അവൾക്ക് ഇവിടെ കൊണ്ടുവന്ന് കൊടുത്താൽ കഴിക്കാനല്ലേ പറ്റൂ. മോനെ ഹരിക്കുട്ടാ, കുശുമ്പ് കാണിക്കല്ലേടാ, നിനക്കും കൂടി ഉള്ളതുണ്ട്, അച്ഛൻ പറഞ്ഞു. എനിക്ക് വേണ്ട, മരുമകളോട് സ്നേഹം കാണിച്ചോ, എന്നെ ആർക്കും വേണ്ടല്ലോ, ഹരി പറഞ്ഞു. മോനെ ഹരി, ഇതൊക്കെ ഞങ്ങൾ കുറെ കേട്ടിട്ടുണ്ട്. എന്നെ ആർക്കും വേണ്ടല്ലോ, എനിക്ക് വിഷമമൊന്നുമില്ല. ഈ ഡയലോഗ്, ഈ സെന്റിമെന്റ്സ് ഡയലോഗൊക്കെ ഇവിടെ വർക്കൗട്ട് ആകില്ല, മുത്തച്ഛൻ പറഞ്ഞു. ഇതെല്ലാം കണ്ടുകൊണ്ടിരുന്ന ശിവരഞ്ജിനിക്കും അവളുടെ അമ്മയ്ക്കും അച്ഛനും ദേഷ്യം വരുന്നുണ്ടായിരുന്നു. എന്നാലും പ്രതാപേട്ടാ, എന്റെ മകളും ഇവിടെ ഉണ്ടായിരുന്നു. ഇവൾ വരുന്നതിന് മുമ്പ് ഇതുപോലെയൊന്നും ഇതുവരെ കണ്ടിട്ടില്ല. പുതിയ പുതിയ ശീലങ്ങൾ മരുമകൾ വന്നപ്പോൾ കൊണ്ടുവരികയാണ് അല്ലേ? അപ്പോൾ എന്റെ മകൾ നിങ്ങൾക്ക് ആരും അല്ലായിരുന്നു അല്ലേ? ശിവരഞ്ജിനിയുടെ അമ്മ ചോദിച്ചു. അങ്ങനെയല്ല, രാവിലെ ഞാനും മോളും കൂടി ചായ കുടിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ സ്നാക്സും കഴിച്ചു. ഉണ്ടായിരുന്നത് തീർന്നിരുന്നു. മോള് അത് പറയുന്നത് കേട്ടു, അതുകൊണ്ട് വാങ്ങിക്കൊണ്ടുവന്നതാണ്. പിന്നെ അങ്ങനെ ചായ കുടിക്കാൻ ഒരു രസം എനിക്കും തോന്നി, ഹരിയുടെ അച്ഛൻ പറഞ്ഞു. അച്ഛനിത് ആരെയായി ബോധ്യപ്പെടുത്താൻ നോക്കുന്നത്? ഹരി ദേഷ്യത്തിൽ പറഞ്ഞു. നിങ്ങൾ ഈ ഇരിക്കുന്ന മകൾ എന്റെ അച്ഛനോട് നേരെ ചൊവ്വെ സംസാരിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു നോക്കാദ്യം. പക്ഷേ എന്റെ പെണ്ണ് അങ്ങനെയല്ല. അവൾ അവളുടെ സ്വന്തം അച്ഛനെ പോലെ തന്നെയാണ് എന്റെ അച്ഛനെ കാണുന്നതും പെരുമാറുന്നതും. അതുകൊണ്ട് ആ സ്വാതന്ത്ര്യം അച്ഛനെടുക്കാം. ഇവൾ എന്റെ അച്ഛനെ കാണുമ്പോൾ പോലും തിരിഞ്ഞു നടന്നു പോകുന്ന ഇവൾക്ക് എന്റെ അച്ഛൻ കൊണ്ടുവന്ന് കൊടുക്കാത്തതിന്റെ കുറവേയുള്ളൂ, ഹരി പറഞ്ഞതും ഹരി അച്ഛൻ വിളിച്ചതും ഞാൻ ഇവിടെ ഇരുന്നാൽ ശരിയാവില്ല, ഞാൻ പോവുകയാണ്. എപ്പോഴാ പാർട്ടിക്ക് പോകേണ്ടത്? ഹരി ചോദിച്ചു. 6 മണിയാകുമ്പോഴേക്കും എത്തണം, എല്ലാവരോടും 6 മണിയാണ് പറഞ്ഞിരിക്കുന്നത്, ഹരിയുടെ അച്ഛൻ പറഞ്ഞു. ഹരി സമയം നോക്കി. 3:30. എന്നാ പൊന്നു റെഡിയായി തുടങ്ങിക്കോ. ഇത്ര നേരത്തെയോ? അവൾ ചോദിച്ചു. പിന്നല്ലാതെ, ഇപ്പൊ തുടങ്ങിയ ഒരു 5:30ക്കെങ്കിലും ഇവിടെ നിന്നും ഇറങ്ങാൻ പറ്റൂ, ഹരി കളിയാക്കിക്കൊണ്ട് പറഞ്ഞതും അവൾ അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. നിങ്ങൾക്കിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്, അവൾ പതിയെ അവന്റെ കാതോരം പറഞ്ഞു. ചെല്ലു മോളെ, പോയി റെഡിയാവ്. അമ്മേ, അമ്മ കൂടി പറഞ്ഞതും അവൾ അമ്മയെ നീട്ടി വിളിച്ചു. അങ്ങനെയല്ല മോളെ, ഇനി മോൾക്ക് കുളിച്ച് മുടിയൊക്കെ സെറ്റ് ചെയ്യണ്ടേ, അതിന് തന്നെ സമയമെടുക്കും. ചെന്ന് പാർട്ടിക്ക് പോകാനുള്ള ഡ്രസ്സ് വാങ്ങി തന്നിരിക്കുന്നത് ഭംഗിയായിട്ട് ഉടുക്ക്, തിരക്ക് പിടിച്ച് ചെയ്യണ്ട. ഞാൻ റെഡിയാവാം. ഒരു കാര്യം ചെയ്, ഹരിയേട്ടൻ എവിടെ ഇരിക്ക്, ഞാൻ റെഡിയായി കഴിഞ്ഞിട്ട് വിളിക്കാം, അവൾ പറഞ്ഞു. ഹരിയെ നോക്കി. അത് വേണ്ട, ഞാൻ വരാം. വേണ്ട ഹരിയേട്ടാ, എനിക്ക് ചെയ്യാവുന്നതേയുള്ളൂ. ഞാൻ പോയി റെഡിയായിട്ട് വരാവേ. മുത്തശ്ശി, ആ മോളെ പൂവല്ലേ, മുത്തശ്ശി കൊണ്ടുവരാം.
ഹായ്, എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. ഇപ്പോൾ ഇതൊരു കുറ്റാന്വേഷണ കഥയായി മാറിയോ? ഇല്ലാട്ടോ, അങ്ങനെ തോന്നാതിരിക്കാൻ വേണ്ടിയാണ് ഇതിനിടയ്ക്ക് ഹരിയുടെ ഫാമിലിയുടെയും ഹരിയുടെ റൊമാൻസും എല്ലാം ഞാൻ കൊണ്ടുവരുന്നത്. ഇത് ഒരു കുറ്റാന്വേഷണ കഥയായി ആരും കരുതണ്ട കേട്ടോ. ഇതിൽ നമ്മുടെ പൊന്നുവിനും കൂട്ടുകാർക്കും പെർഫോം ചെയ്യാനുള്ള കുറച്ച് കാര്യങ്ങൾ വരുന്നുണ്ട്. പെൺകുട്ടികൾ എപ്പോഴും ബോൾഡായിട്ടിരിക്കണം, ഒരു പ്രശ്നം വന്നാൽ തളർന്നു പോവരുത് എന്നുകൂടി ഞാൻ ഈ സ്റ്റോറിയിലൂടെ കാണിക്കാൻ ശ്രമിക്കുന്നതാണ്. അപ്പോൾ വരും ഭാഗങ്ങളിൽ അത് നിങ്ങൾക്ക് മനസ്സിലാകും. അതിൻ്റെ കൂടെ നമ്മുടെ ഹരിയുടെയും പൊന്നുവിൻ്റെയും നല്ല അടിപൊളി റൊമാൻസുണ്ട്. റൊമാൻസ് കുറച്ചിട്ട് ഈ കേസന്വേഷണം മാത്രമായിട്ട് പോയാൽ നിങ്ങൾക്ക് ബോറടിക്കും, പലരും സ്കിപ്പ് ചെയ്ത് പോകും. അതുകൊണ്ടാണ് ഇങ്ങനെ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Love you all. It's me Karthika. Tata.